ചേട്ടാ, എന്റെ ഈ ഭംഗിയാണോ കൂടുതൽ ഇഷ്ടം, അതോ എന്റെ ബുദ്ധിയാണോ കൂടുതൽ ഇഷ്ടം? പറ.
ഇല്ലാത്തത് ഉണ്ടെന്ന് പറയാനുള്ള കഴിവില്ലേ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
കണ്ണൊന്ന് പൊത്തിയേ.
ഏ?
കണ്ണൊന്ന് പൊത്തിയേ.
വേണ്ട, തല്ലാനല്ലേ?
അല്ലെന്നേ, പൊത്ത്, കണ്ണ് പൊത്ത്.
ശരി.
ഇപ്പൊ എന്താ കാണുന്നേ?
ഇപ്പൊ എന്ത് കാണാൻ, ഫുള്ള് ഇരുട്ടാണ്.
ആ, ഇത് തന്നെയാ. ചേട്ടൻ എന്റെ കൂടെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ എന്റെ ജീവിതം ഇരുട്ടായേനെ.
പൈസ അല്ലേ വേണം നിനക്ക്?
വേണ്ട.
പിന്നെ നീ എന്തിനാ എന്നെ സോപ്പിടണേ?
അതെ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലായിരുന്നു?
അതെ അതെ.
എത്ര പേരെ ടൂർ പോണേന്നറിയോ? എന്റെ കൂട്ടുകാരി വിൽമേനെ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ആ ചേട്ടൻ എവിടേക്കൊക്കെ കൊണ്ടുപോയി എന്നറിയോ? ചേട്ടൻ എന്നെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണ്ടോ?
ഇത്ര ഉള്ള നിന്റെ പ്രശ്നം?
ആ.
നിന്നെ ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാം.
എവിടേക്കാ?
ഇന്ത്യയിലെ നമ്പർ 1 പാർക്കായ സുവോളജിക്കൽ പാർക്ക് ഒക്ടോബർ 28-ാം തീയതി ഉദ്ഘാടനല്ലേ, അവിടേക്ക് നിന്നെ കൊണ്ടുപോകും.
ആ ആ, ശരിക്കും?
ഉറപ്പ്.
ഇന്ത്യയിലെ ഒന്നാം സ്ഥാനവും ഏഷ്യയിലെ രണ്ടാം സ്ഥാനവുമുള്ള ഏറ്റവും വലിയ ഡിസൈനർ പാർക്കായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഈ വരുന്ന 28 വൈകിട്ട് 4 മണിക്ക് നമ്മുടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോ
നമ്മളുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?